റോഡാണ് നമ്മൾ പുതിയ സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ വർക്ക് ഏറെക്കുറെ ഫിനിഷിംഗ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റോളം ഒരു ടൈൽ റൂഫിങ്ങിന്റെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പട്ടികടിക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിന് കുറച്ച് കുറച്ച് പരിപാടികൾ ബാക്കി കിടക്കുന്നുണ്ട്. അതിന്റെ കുത്തുകൾ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാനൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ നമുക്കുണ്ടായിരുന്നത് പഴയ പൈപ്പുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ താഴെ ഒരു പഴയ റോഡ് വരെ ആയിരുന്നു. അതിന്റെ കുറെ പൈപ്പുകളാണ് ഈ കാണുന്ന മൊത്തം കഴുക്കോലിന്റെ സാധനങ്ങൾ മൊത്തം പട്ടിക എല്ലാം അതിലുള്ളതാണ്. നമ്മൾ ഏകദേശം ഒരു 30,000 രൂപന്റെ സാധനങ്ങളാണ് നമ്മൾ ആകെ എക്സ്ട്രാ പാത്തിയൊക്കെ പാടെ മേടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം ഇവിടെ പഴയതായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ ആ പഴയ പെരേന്ന് പുറത്തേക്ക് എടുത്തിട്ടുള്ളതാണ് ആ ഒരു കാണുന്ന ഭാഗം. ഒരു എൽ ടൈപ്പ് ആയിട്ടാണ് കിടക്കുന്നത്. ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. ഒരു കുഴിയടിയും വരുന്നുണ്ട്, രണ്ട് മൂലയും വരുന്നുണ്ട്, മൂന്ന് മൂല വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ അഡ്രസ് ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ടാങ്ക് വെക്കണം. അപ്പോൾ ആ ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹൈറ്റ് സെറ്റ് ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവിടെ ഒരു അഡ്രസ് ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പുറത്തേക്ക് ഒരു ബോർഡറും രണ്ട് സൈഡിലേക്ക് ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇറക്കിയ ഓടുകളിന് ഡബിൾ ഗാർഡ് ഓടണ്ട. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മൂന്നിലൊന്ന് സ്ലോപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂട്ടി ടൈയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് കൊന്നിന്റെ പൈപ്പാണ് ഇതിലുള്ളത്. അപ്പോൾ വലിയ കലാപല്ല, ഏകദേശം ആ കൊറോണ ടൈമിൽ ചെയ്ത വർക്കായിരുന്നു. അപ്പോൾ അതിൽ പൈപ്പുകളൊന്നും വലിയ കലാപല്ല. അപ്പോൾ ആ സാധനങ്ങളെല്ലാം കയറ്റി നമ്മളൊന്ന് ഇറക്കിയിട്ട് കുറച്ചുകൂടി കൂട്ടിപ്പിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതേപോലെ പട്ടികകൾ കുറച്ചെടുത്തു. അങ്ങനെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ആ ഫുൾ വെൽഡിങ് കുറച്ച് ഭാഗങ്ങൾ ഫുൾ അടിക്കാനുണ്ട്, അതായത് കോടീൻ്റെ പറ്റിൻ്റെ സൈഡൊക്കെ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വർക്കിൻ്റെ കംപ്ലീറ്റ് പരിപാടികൾ കഴിയും. എന്നൊക്കെ നമ്മൾ ഏകദേശം ഒരു 4 ദിവസമായിട്ട് നമ്മളിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നാലാൾ വെച്ചിട്ട്. ഈ മഴയും കാര്യങ്ങളും കാരണം കൊണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ അങ്ങനെയായിട്ട് നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ പ്രൈമറും കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട്. പട്ടിക കുറേ അവർ വീട്ടുകാർ അടിച്ച് ഇപ്പോൾ ബാക്കിയുള്ളതും കൂടെ അവർ അടിച്ചിട്ട് ഓട് മേൽ നടക്കും. മേച്ചിൽ നമ്മളല്ലാട്ടോ എടുക്കുന്നത്, മേച്ചിലിൻ്റെ വർക്ക് നമ്മൾ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേഞ്ഞ് കൊടുക്കലുണ്ട്. നമുക്ക് ഈ ഒരു വർക്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് രണ്ട് ഹൗസ് വാമിങ്ങിൻ്റെ വർക്കുകൾ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. ചാവക്കാട് ഭാഗത്ത് അതേപോലെ കേച്ചേരി ഭാഗത്തൊക്കെ ഒരുപാട് വർക്കുകൾ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്, അർജൻറ്റ് വർക്കുകൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിപ്പോൾ സ്ട്രക്ചർ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അതപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വന്ന വർക്കാണ്, അർജൻറ്റായിട്ട് വന്നതാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഈ ഒരു വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. പിന്നെ ഒന്നാമത് പഴയ സാധനങ്ങളും അത് വെച്ച് പണിയാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ജോയിൻ്റ് അടിക്കാനൊക്കെ ആയിട്ടേ അങ്ങനെ കുറച്ച് ഇഷ്യൂകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഏറെക്കുറെ 4 ദിവസം കൊണ്ട് പരിപാടി നമ്മൾ കഴിഞ്ഞ്. ഇനിയിപ്പോൾ പെയിന്റ് അടിച്ചിട്ട് ഓടും കാര്യങ്ങളൊക്കെ കയറ്റും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു ഫുള്ള് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വിഷ്വൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ലൈഫിൽ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ചോദിക്കരുത്. നമുക്ക് സ്വയം ഒരു ക്ലാരിറ്റി ഉണ്ടാകണം. നമുക്കറിയാവുന്ന പണി ഫ്രീ ആയിട്ട് ചെയ്യരുത്. നമുക്ക് പറ്റാത്ത പണി ട്രൈ ചെയ്യുകയും അരുത്.